ഹലോ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ടെറസിൻ്റെ മേളിലത്തെ എൻ്റെ ബോഗൈൻവില്ല നമ്മൾ പ്രൂൺ ചെയ്യണതാണ്. അപ്പോൾ ഇത് കട്ട് ചെയ്ത് ഞാൻ കുറച്ച് ഇന്നലെ മാറ്റിയപ്പോഴാണ് കേട്ടോ വിചാരിച്ച് അയ്യോ ഞാൻ വീഡിയോ എടുത്തില്ലല്ലോ എന്ന്. അപ്പോൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഫുള്ളായിട്ട് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ടായില്ല. അപ്പോൾ അതും അതിൻ്റെ കൂടെ നമ്മൾ വീഡിയോ എടു ഇത് പ്രൂൺ ചെയ്തതിന് ശേഷം നമ്മൾ കൊടുക്കുന്ന വളമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്കിത് കട്ട് പ്രൂൺ ചെയ്ത് വളമൊക്കെ ഇട്ടേനാ നല്ല വെയിലായി തുടങ്ങി. അപ്പോൾ പെട്ടെന്ന് തന്നെ പൂവിടാനുള്ള ഒരു ഏകദേശം സമയമായിട്ടുണ്ട് ഇപ്പം മുഖത്ത് കൊണ്ടേനാ. അപ്പം നമുക്കിതുപോലെ നല്ല ഡീപ്പായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതുപോലെ കട്ട് ചെയ്യുന്ന ഈ ഓരോ കമ്പുകളും നമുക്ക് ഒരു ചട്ടിയിൽ കുത്തിക്കാൻ നമുക്കിതിന് വേറെ തൈകളൊക്കെ ആക്കാട്ടോ. അപ്പം ഞാൻ എല്ലാം കട്ട് ചെയ്തതാണ്. അപ്പം ഇന്നലെ ഒരുപാട് കട്ട് ചെയ്താണ്. അപ്പം ഇതുപോലത്തെ നല്ല കത്രികകളൊക്കെ വെച്ച് നിങ്ങൾ കട്ട് ചെയ്യാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഇതൊക്കെ ചതഞ്ഞ് ഒക്കെ ഒരു കോലായി പോവും. അപ്പോൾ ദേ നന്നായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. മുള്ളു കുത്തിക്കൊള്ളുന്നതുകൊണ്ടാണ് നമ്മളൊരു ഏകദേശം ഒരു അകലം പാലിച്ചൊക്കെ നിൽക്കുന്നത്. അപ്പോൾ ദേ ഇതുപോലെ ഇപ്പൊ ഇത് കണ്ടത് ഇപ്പൊ ഇന്നലെ കട്ട് ചെയ്ത ഒത്തിരി ഇതുപോലെ ആക്കി നിർത്തിയേക്കണതാണ്. അപ്പോൾ കട്ട് ചെയ്തതിന് ശേഷം നമുക്കിനി ഇതില് ഒന്ന് മണ്ണിളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് വളം ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഓൾറെഡി ഞാൻ ഇതിൽ വളം ഇട്ടിട്ടുള്ളത് കൊണ്ട് ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പം ഞാനൊന്നും കൊടുക്കുന്നില്ല. പിന്നെ നമ്മളിപ്പോൾ കൊടുക്കണ എന്താ വളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അപ്പം അതിന് മുമ്പായിട്ട് നമ്മളൊന്ന് ഇതിൻ്റെ കട ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഒന്ന് കാണിച്ചു വെച്ചു. ഇതിലൊക്കെ നിറയെ പുല്ല് വന്നിട്ട് ഞാൻ പറിച്ച് കളഞ്ഞുള്ളൂ. കാരണം നമ്മൾ നന്നായിട്ട് വളരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നോക്കാണ്ടിട്ടേരുന്നു, മഴയൊക്കെ അല്ലായിരുന്നു. അപ്പം ഇതുപോലെ നന്നായിട്ട് ഇതിൻ്റെ കട ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് ഈ ഒരു വളം കണ്ട് ഇത് ടാപ്പ് എന്ന് പറയും, ടാപ്പ് എന്നാണ് ഇതിനെ പറയണേ. അപ്പം ഇത് നമുക്കൊരു പിടി ഇങ്ങനെ ഒന്ന് ബോഗൺവില്ലയുടെ ചുറ്റും ഒന്ന് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ മണ്ണിട്ട് മൂടി കൊടുക്കാം, വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പം തൽക്കാലം നമ്മൾ ഈ ഒരു വളം മാത്രം കൊടുത്താൽ മതി. ഇനി ഇത് നല്ല വെയിലത്ത് തന്നെ നിൽക്കട്ടെ, വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട. ഇപ്പം വെള്ളം ഒഴിക്കുന്നില്ല, വെള്ളം ഒഴിച്ച് കൊടുക്കണം എല്ലാവരും. പിന്നെ ഇത് നല്ല വെയിലത്ത് തന്നെ നിൽക്കട്ടെ. പെട്ടെന്ന് തന്നെ ഇതിന് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും ഇലകളൊക്കെ വരും. ഇലകൾ വന്നു കഴിഞ്ഞ് നമുക്കിതിന് പൂക്കൾ വന്നു കഴിയുമ്പോൾ പൂവിട്ടതിന് ശേഷം നമ്മൾ വീണ്ടും വളം ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് നമ്മുടെ പത്തൊമ്പത് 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 എന്ന് പറഞ്ഞാൽ എൻ പി കെ എന്ന് പറഞ്ഞ വളം ഇട്ട് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ഫ്ലവർ ആവും. ഫ്ലവർ ആയി കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ബാ, ഇതൊക്കെ പ്രൂൺ ചെയ്യാനുള്ളതാണ്. ഇപ്പൊ ഇതെല്ലാം വലിയ എൻ്റെ ഒത്തിരി വർഷം പഴക്കമുള്ള നല്ല വലിയ ബോഗൈൻവില്ലയാണ്.
ദേ ഈ ഒരു ബോഗൺവില്ല ഉണ്ടാവും, നല്ല ഡാർക്ക് റെഡാണ് ഇപ്പോൾ ഇതുണ്ട്. ഇതിപ്പോൾ വിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മളിത് കട്ട് ചെയ്ത് കൊടുക്കണം ഫുള്ള്. ഇത് ഞാൻ ഇന്നലെ കട്ട് ചെയ്തതാണ്. അപ്പോൾ ഇതിൻ്റെ പൂ കണ്ടുകൊണ്ട് ഞാൻ ഇങ്ങനെ നിർത്തിയെന്നേ ഉള്ളൂ. അപ്പോൾ ഇതും നമ്മൾ കട്ട് ചെയ്ത് നമുക്ക് ഒരു ചട്ടിയിൽ നട്ടാൽ നമുക്ക് ഇതിൻ്റെ തൈകളാക്കി എടുക്കാം. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഡാർക്കാണ്, വിരിഞ്ഞ് കഴിയുമ്പോൾ നല്ല കട്ട ചുമപ്പായിട്ട് വരും. നല്ല ചുമന്ന ബോഗൺവില്ലയാണ്. അപ്പോൾ ഇതിനെല്ലാം നമ്മൾ ആ ഒരു വളമാണ് കൊടുക്കണ്ടേ. ഇപ്പം നമ്മൾ ടാപ്പ് എന്ന് പറഞ്ഞാൽ വളം ഇട്ട് കൊടുക്കുക. ഫ്ലവർ വന്നതിന് ശേഷം നമ്മൾ എൻ പി കെ പത്തൊമ്പത് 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 ഇട്ട് കൊടുക്കും. ഞാൻ വെച്ചു കേൾക്കാൻ പറ്റില്ല ചിലപ്പോൾ. പിന്നെ നമ്മൾ ഫ്ലവർ വന്നതിന് ശേഷം ഇതിപ്പോൾ ഞാൻ കാണിച്ചു തന്നെയാണ്, നിറയെ ഫ്ലവർ ആവുമല്ലോ. ഫ്ലവർ ആയി കഴിയുമ്പോൾ നമ്മൾ ഫ്ലവർ കൊഴിഞ്ഞു പോയി വാടി തുടങ്ങുമ്പോൾ ഇതിവിടെ വെച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീണ്ടും ഇവിടുന്ന് പിന്നെയും ശ്ശോ, പിന്നെയും പൂക്കൾ വന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ പൂക്കൾ വന്നുകൊണ്ടിരിക്കും തോറും നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കും തോറും വീണ്ടും വീണ്ടും പൂത്തോണ്ടേയിരിക്കും. അതായത് നമ്മുടെ വേനൽക്കാലം കഴിയുന്നവരെ, അല്ലെങ്കിൽ ബോഗൺവില്ലക്ക് വെയിൽ കിട്ടി തീരുന്നത് വരെ, മഴക്കാലം ആവണത് വരെ നല്ല വെയിലുണ്ടോ അത്രയും നാളിതിന് പൂക്കൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും, പെട്ടെന്നൊന്നും പോവില്ല. പിന്നെ നനക്കണ്ട എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്നോ നാലോ ദിവസം കൂടുമ്പോഴത്തേക്കും ഇതിൻ്റെ നല്ല പോലെ ഉണങ്ങി മണ്ണ് വറ്റി വരണ്ട് ആ ഒരു ഡ്രൈ ആവണ ആ ഒരു അവസ്ഥയിൽ മാത്രം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അല്ലാണ്ട് ഒത്തിരി നമ്മൾ വെള്ളം ഒഴിക്കണ്ട. വെള്ളം എത്ര കുറയുന്നോ അത്രയും പൂക്കളുണ്ടാവും. പിന്നെ നല്ല പോലെ പ്രൂൺ ചെയ്ത് കൊടുക്കുക. ഇത് ഇതൊക്കെ ഇപ്പം ഇനി കട്ട് ചെയ്യാനായിട്ട് ഞാൻ നിർത്തിയേക്കണേ. അപ്പം ആ ഫസ്റ്റത്തെ മാത്രം ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ. അപ്പം ഇതുപോലെ നന്നായിട്ട് നമ്മൾ ഒന്ന് കമ്പ് പ്രൂൺ ചെയ്ത് കൊടുക്കണമെങ്കിൽ ഈ പെട്ടെന്ന് ഇലകൾ വന്ന് നിറയെ പൂക്കളുണ്ടാവും. പിന്നെ ആദ്യം വരുന്ന നമ്മുടെ ഇത് പിടിച്ചു കഴിഞ്ഞ് ഇലകൾ വരുംതോറും ഇപ്പം ദേ ഇതുപോലെ ഒന്ന് കാണിച്ചു വെച്ചു. ദേ ദേ ഇങ്ങനെ ഇലകൾ വരുമ്പോൾ ഈ ഇലകൾ ഇങ്ങനെ നുള്ളി നുള്ളി കളയണമെങ്കിൽ പെട്ടെന്ന് ഫ്ലവർ ആവും. ഇതൊക്കെ ഇതെല്ലാം കളയാൻ നിൽക്കണ. പക്ഷെ ഞങ്ങൾ ടെറസിൽ കയറുമ്പോഴത്തേക്കും മഴ പെയ്ത് മഴ പെയ്തുകൊണ്ട് നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പ്രൂൺ ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് എല്ലാവരും ബോഗൈൻവില്ല കൊണ്ടുപോയി പ്രൂൺ ചെയ്യുക. നന്നായിട്ട് ഡീപ്പായിട്ട് പ്രൂൺ ചെയ്യുക. നല്ല വെയിലത്ത് വെക്കുക, വെള്ളം കുറച്ച് കൊടുക്കുക, വളം ഇട്ട് കൊടുക്കുക. എല്ലാവരും ബോഗൈൻവില്ല നിറയെ പൂക്കട്ടെ. Thank you.